ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. മരീചിർദമനോ ഹംസ സുപർണോ ഭുജഗോത്തമാ ഹിരണ്യനാഭ സുതപാ പത്മനാഭ പ്രജാപതി. മരീചി തേജസ്വരൂപി. മരീചി എന്ന് പറഞ്ഞാൽ രശ്മി. രശ്മികൾ ഒന്നു ചേരുമ്പോൾ ചൂടും പ്രകാശവും സിദ്ധിക്കുന്നു. ഭഗവാൻ തേജസ്വികളുടെ തേജസ്സായി വർത്തിക്കുന്നു. ദമന നിയന്ത്രിച്ചു വരുതിയിൽ നിർത്തുന്നവൻ. ആത്മീയമായ ചില നിയമങ്ങളും ധർമ്മങ്ങളുമുണ്ട്. അവ പാലിച്ചു വേണം ജീവിക്കാൻ. ഇഹലോകത്തിൽ യദൃച്ഛയാ വന്നുപെട്ടവരല്ല നാം. നമുക്ക് ഇതിനു മുൻപ് എത്രയോ ജന്മങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നിഗമനത്തിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ട്. ജനിച്ച് അരമണിക്കൂറാകുന്നതിന് മുൻപ് പശുക്കുട്ടി എഴുന്നേറ്റ് പശുവിൻ്റെ അകിട് തേടിച്ചെന്ന് പാൽ ചുരത്തി കുടിക്കുന്നു. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ അറിഞ്ഞു ഓർമ്മയിൽ സൂക്ഷിക്കുന്നത് മാത്രമേ നമുക്ക് ചെയ്യാനാവൂ. അറിയാത്ത ഒരു കാര്യവും നമുക്ക് ചെയ്യാനാവുകയില്ല. അപ്പോൾ ജനിച്ച പശുക്കുട്ടിക്ക് പാൽ കുടിക്കാൻ അമ്മയുടെ അകിട് തേടി ചെല്ലാനുള്ള അറിവ് എവിടെ നിന്നുണ്ടായി? അത് പല തവണ അതിനു മുൻപും അത് ചെയ്തിരിക്കണം. അതിൻ്റെ ഓർമ്മയിൽ അത് കിടപ്പുണ്ട് എന്ന് ശാസ്ത്രീയ നിഗമനം. അപ്പോൾ അതിന് പഴയ ചില ജന്മങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് യദൃച്ഛയാ ഭൂമിയിൽ ജനിച്ചുവെന്ന ചിന്ത മാറ്റുക. പ്രപഞ്ചവും നമ്മളും പരിണാമത്തിൻ്റെ ഏണിപ്പടികൾ കയറുകയാണ്. പരിണമിക്കേണ്ടത് ചിത്തമാണ്. അതുകൊണ്ട് അതിനെ ശുദ്ധമായി സ്വച്ഛമായി സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം സർവധമനമായ അവിടുന്ന് നമ്മുടെ അഹങ്കാരത്തെ നിശേഷമായി നശിപ്പിച്ചു കളയും. ഹംസ പരംപൊരുൾ. സംസാരബന്ധമില്ലാത്ത ജീവൻ മുക്തനെ പരമഹംസൻ എന്ന് പറയാറുണ്ട്. എന്താണ് ഹംസത്തിൻ്റെ പ്രത്യേകത? പാലും വെള്ളവും കലർത്തി കൊടുത്താൽ പാൽ മാത്രം വേർതിരിച്ച് കുടിക്കാനറിയുമത്രേ ഹംസത്തിന്. ശുചിത്വവും വെണ്മയും നന്മയും ഒത്തുചേർന്നതാണ് ഹംസം. അവിടുന്ന് ഓരോ ശരീരത്തിലും ക്ഷേത്രജ്ഞനായി ഗമിക്കുന്നതിനാൽ അവിടുത്തെ ഹംസമെന്ന് പറയുന്നു. പാലും വെള്ളവും വേർതിരിക്കുന്ന സൂക്ഷ്മമായ ജ്ഞാനത്തിൻ്റെ അധിപനാകിയാലും ഹംസം തന്നെ ഭഗവാൻ.
സുപർണ, ശോഭനമായ ചിറകുകളോട് കൂടിയവൻ. ജീവാത്മാവും പരമാത്മാവും എപ്പോഴും ചേർന്നിരിക്കുന്ന കൂട്ടുകാരായ പക്ഷികളെന്ന് ഉപനിഷത്തിൽ പറയുന്നു. അവർ ഒരേ വൃക്ഷത്തെ ആശ്രയിക്കുന്നു. സുപർണ എന്നതിന് പരമ്പൊരുളായ ഭഗവാൻ എന്നും വിവക്ഷ. ഗരുഡന് ഈ പേരുണ്ട്. പക്ഷികളിൽ വെച്ച് ഞാൻ ഗരുഡൻ എന്ന് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെയും അവിടുന്ന് സുപർണൻ. ഭുജഗോത്തമ, സർപ്പങ്ങളിൽ ശ്രേഷ്ഠൻ. സർപ്പങ്ങളിൽ അവിടുന്ന് വാസുകിയും നാഗങ്ങളിൽ അനന്തനും. അനന്തനെ ശയ്യയാക്കിയാണ് ഭഗവാന്റെ യോഗനിദ്ര. ഹിരണ്യനാഭ, സ്വർണ്ണ നിറമോലുന്ന പൊക്കിൾ കൊടിയുള്ളവൻ. ഭഗവാന്റെ നാഭി പ്രദേശം അതിമനോഹരമെന്ന് ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നു. ആ നാഭിയിലാണ് ഹിരണ്യഗർഭനെ വഹിച്ച താമര പ്രത്യക്ഷമായതെന്നും പറയുന്നു. അവിടുന്ന് പത്മനാഭനെന്ന മധുരനാമം സ്വന്തമാക്കിയതും അങ്ങനെയത്രേ. സുതപ, ഉജ്ജ്വല തപസ്സുള്ളവൻ. സഹസ്രകവചൻ എന്ന അസുരന്റെ കവചം ഭേദിച്ച് വധിക്കുന്നതിനായി നരനും നാരായണനും ആയിരം കൊല്ലം തപസ് അനുഷ്ഠിച്ചിട്ടുണ്ട്. ഉജ്ജ്വല തപസ്സായിരുന്നു അത്. മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഏകാഗ്രതയിൽ തപസ് എങ്ങനെയായിരിക്കണമെന്ന് അവർ മാതൃക കാട്ടി. ഇന്നും ബദര്യാശ്രമത്തിൽ നാരായണ സാന്നിധ്യം ഉണ്ട്. പത്മനാഭ, താമര പോലെ കാന്തിയോലും നാഭിയുള്ളവൻ അല്ലെങ്കിൽ നാഭിയിൽ പത്മത്തെ വഹിക്കുന്നവൻ. ഭഗവാന്റെ ഇളം ചുവപ്പ് കലർന്ന വൃത്താകൃതിയിലുള്ള നാഭിയാണ് സകല സൃഷ്ടികളുടെയും ഉൽപ്പത്തി സ്ഥാനം. പ്രജാപതി, പ്രജകളുടെ പിതാവ്. ഭഗവാന്റെ സൃഷ്ടിജാലങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ പ്രജകളാണ്. സൃഷ്ടികളുടെയും സ്ഥിതിയുടെയും കാരണമായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെ പ്രജാപതി. മരീചിർദമനോ ഹംസ സുപർണോ ഭുജഗോത്തമാ ഹിരണ്യനാഭ സുതപാ പത്മനാഭ പ്രജാപതി. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.